എലപ്പുള്ളിയിലെ ഒയാസിസ് കമ്പനിയുടെ അനുമതി ഹൈക്കോടതി റദ്ദാക്കിയതിൽ കോൺഗ്രസിന്റെ ആഹ്ലാദ പ്രകടനം. D C C president A തങ്കപ്പന്റെ നേതൃത്വത്തിൽ മധുരം വിതരണം ചെയ്തു. സർക്കാരിനേറ്റ തിരിച്ചടിയാണെന്ന് ഡി സി സി പ്രസിഡന്റും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു മീഡിയ വണിനോട് പറഞ്ഞു.
എലപ്പുള്ളി പഞ്ചായത്തിലെ മണ്ണുക്കാട് എന്ന സ്ഥലത്ത് ഒയാസിസ് കമ്പനിയുടെ മദ്യനിർമ്മാണശാലയുടെ അനുമതി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. നിയമപ്രകാരമല്ല കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു ആഹ്ലാദ പരിപാടിയാണ് നടക്കുന്നത്. ഡി സി സി പ്രസിഡന്റും ഈ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ ഉണ്ട്. ഇതിപ്പോ നിങ്ങൾ വലിയൊരു വിജയമായിട്ടാണ് കാണുന്നത്.
നൂറ് ശതമാനം മാസങ്ങളായിട്ടുള്ള പോരാട്ടമാണ്. പ്രത്യേകിച്ചും കോടതി പറഞ്ഞെന്തറിയോ, വഴി വിട്ടിട്ടുള്ള നിയമം ഇതാ കൊടുത്തിരിക്കുന്നത്, അനുമതിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ കാണിച്ച ധൃതി കാരണം അവരാഗ്രഹിക്കുന്ന ഒരു കമ്പനി വരാൻ അവർക്ക് കിട്ടിയ പ്രതിഫലത്തിൻ്റെ പ്രതിഫലം കൊടുത്തതാണ്. എത്രയും വേഗം പ്രോപ്പർ ചാനലല്ലാതെ അനുമതി കൊടുക്കുക ചെയ്ത് അതിനെയാണ് കോടതി ലംഘിച്ചിരിക്കുന്നത്. അത് തന്നെ ഞങ്ങൾ അന്നും പറഞ്ഞത്. കാരണം വഴിവിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ താല്പര്യപ്രകാരം ഈ പറയുന്ന ഈ സ്ഥലത്ത് ജനങ്ങൾക്കെതിരെ വരുന്ന, ജനങ്ങൾക്ക് ഗുണകരമല്ലാത്ത ഈ സ്ഥലത്ത്, ജന വെള്ളമില്ലാത്ത ഈ സ്ഥലത്ത് ആവശ്യമില്ലാതെ ഇത് കൊടുത്തു എന്ന് അന്ന് തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയും കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് രമേശും V M Ramesh Chennithala, V M Sudheeran ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കൂടി ഇത് ഇടപെട്ടുകൊണ്ട് അന്ന് തൊട്ട് നടത്തിയ സമരത്തിൻ്റെ വിജയമായിട്ട് തന്നെ കാണുന്നത്.
ഇതിപ്പോ ഈ പഞ്ചായത്ത് പരമാധികാര റിപ്പബ്ലിക് അല്ല എന്നുള്ളതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞത്. അപ്പൊ ഈ പഞ്ചായത്തിന്റെ കൂടി അനുമതി ലഭിക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ ഹൈക്കോടതിയുടെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്.
അല്ല, നിങ്ങളൊക്കെ തന്നെ ഈ ചാനലുകാരൊക്കെ തന്നെ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിൻ്റെ മുന്നിൽ മണിക്കൂറുകളോളം കാവൽ നിന്നു. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളെ അഭിമുഖീകരിക്കാൻ മന്ത്രി തയ്യാറായില്ല? എങ്ങനെയാണ് ഇനി അഭിമുഖീകരിക്കുക? കാരണം ഈ പഞ്ചായത്തിനെയും ജനങ്ങളെയും വഞ്ചിച്ച ഒരു മന്ത്രിക്ക് ഇനി എങ്ങനെ ചാനലിനെ പോലും അഭിമുഖീകരിക്കാൻ വയ്യാത്ത ഒരു മന്ത്രി ഇനി എങ്ങനെ ജനങ്ങളെ അഭിമുഖീകരിക്കും? കാരണം ഇവരുടെ കയ്യിൽ തെറ്റുണ്ട്. ഇവർ ചെയ്യുന്നത് മുഴുവൻ കുഴപ്പങ്ങളാണ്. കൈക്കൂലിക്ക് വേണ്ടിയിട്ട്, അഴിമതി പണത്തിന് വേണ്ടിയിട്ട് ഈ കോടീശ്വരന്മാരായിട്ടുള്ള ഈ കമ്പനിയെ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ മെനക്കെട്ടതിൻ്റെ തിരിച്ചടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇന്നത്തെ ഈ വിധി വളരെയേറെ അഭിമാനാർഹമാണ്. എലപ്പുള്ളിയുടെ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ വിജയമാണ് ഇന്നത്തെ ഈ വിധി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ പേരിലാണ് കോടതിയെ സമീപിക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങളുടെ വാദങ്ങൾ കോടതി നിലവിൽ കേട്ടിട്ടുണ്ടോ?
തീർച്ചയായും കേട്ടതുകൊണ്ടാണല്ലോ കോടതി ചെയ്തത്. എല്ലാ രേഖയും കോടതി സ്വീകരിച്ച ശേഷമാണ് കോടതി ഇന്ന് വിധി പ്രഖ്യാപിച്ചത്. തീർച്ചയായും ഈ കമ്പനി എലപ്പുള്ളി പഞ്ചായത്തിൽ വേണ്ട എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി അവർ സുപ്രീം കോടതി പോയാലും അത് നടക്കാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങളുടെ തീരുമാനം.
ഇപ്പോ നിങ്ങളെ പ്രതിപക്ഷത്താണ്, ഇനിയിപ്പോ സമരമായിരിക്കും അല്ലേ?
ഞങ്ങൾ ഇതുവരെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ മണ്ണടിച്ചിട്ടുള്ള അനുഭവമേ ഉണ്ടായിട്ടുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സമരമായിരിക്കും. ഒരിക്കലും ഞങ്ങൾ ജനത്തിനെ വിട്ട് നിൽക്കില്ല. ഈ brewery ഇവിടെ വരാൻ അനുവദിക്കില്ല.
ഇത്തവണത്തെ ഇലക്ഷനിൽ ഞങ്ങൾ കോടീശ്വരൻ